ചളിങ്ങാട് നുസ്റത്തുൽ അനാം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്ക് പുസ്തക വിതരണം നടത്തി. കയ്പമംഗലം police ഇൻസ്പെക്ടർ എം ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു.
28 വർഷമായി ഇവിടെ ഇതുപോലുള്ള നല്ല പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന നുസ്രത്തുൽ അനാം ചാരിറ്റബിൾ ട്രസ്റ്റിന് ആദ്യമായി അവർക്ക് എൻ്റെ ആശംസകൾ അറിയിക്കുകയാണ്. ഇവിടെ സാമ്പത്തികമായും മറ്റു പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടി വിവിധങ്ങളായ പദ്ധതികൾ ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തി വരുന്നതായി എനിക്കറിയാൻ കഴിഞ്ഞു. അതിന് അവരെ ആദ്യമേ അഭിനന്ദിക്കുകയാണ്. വിദ്യാർത്ഥികളോട് പറയാനുള്ളൊരു കാര്യം, വിദ്യാഭ്യാസമാണ് നമുക്ക് ഏറ്റവും പ്രധാനം. അതിന് മുൻതൂക്കം നൽകിക്കൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് ഭാവിയിൽ നമുക്ക് നല്ല ഉദ്യോഗങ്ങളിലും അല്ലെങ്കിൽ സാമ്പത്തികമായും അതുപോലെ തന്നെ നല്ല പൊസിഷനുകളിലും നമുക്ക് എത്താൻ കഴിയൂ. അതിലൂടെ മാത്രമേ നമുക്ക് പുരോഗതി കൈവരിക്കാൻ കഴിയൂ. അതുകൊണ്ട് വിദ്യാഭ്യാസത്തിന് വളരെയധികം പ്രാധാന്യം നൽകണം എന്നുള്ളതാണ് നിങ്ങളോട് പറയാനുള്ളത്. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് പുസ്തകങ്ങൾ വായിക്കാൻ അന്ന് ഗ്രന്ഥശാലകളെയാണ് ആശ്രയിച്ചിരുന്നത്. ഗ്രന്ഥശാലയിൽ ഞങ്ങൾക്ക് എന്താണ് അവിടെ അംഗത്വം ലഭിക്കാറില്ല. ആ കാലഘട്ടത്തിൽ മുതിർന്ന ആൾക്കാർക്ക് മാത്രമേ അംഗത്വം ലഭിക്കൂ. അക്കാല അളവിൽ നമ്മുടെ പരിസരത്തുള്ള മുതിർന്ന ആൾക്കാർ, അംഗങ്ങളായിട്ടുള്ള അവരെ കൊണ്ട് പുസ്തകങ്ങൾ എടുപ്പിച്ച് ഞങ്ങൾ വായിക്കുന്ന ശീലമുണ്ടായിരുന്നു.
ട്രസ്റ്റ് പ്രസിഡന്റ് PMA Jabbar അധ്യക്ഷനായി. സെക്രട്ടറി ഖാദർ ചൂലൂക്കാരൻ, ട്രഷറർ അബൂബക്കർ പുതിയ വീട്ടിൽ, വൈസ് പ്രസിഡന്റ് ഹൈദരലി തട്ടാർക്കുഴി, അബൂബക്കർ ഹാജി കറപ്പം വീട്ടിൽ, ഉസ്മാൻ ഹാജി, PM Zainuddin, Hussain Thottuparambath, PM Ibrahimkutty, Mehboob Nethra, Manaf Choolookaran, Shafeeq Thottuparambath, TA Yusuf, TU Ishaq, PM Shahul Hameed, Shameer Pokkakkilath, Jalal Chethikkayi, Najeeb Excel, Haneefa പുതിയവീട്ടിൽ എന്നിവർ സംസാരിച്ചു.